Infinix Note 30 5G. ഒരു 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ ഒരു നല്ലൊരു ഫോൺ നോക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റിയൊരു ഫോണാണ് ഇൻഫിനിക്സിൻ്റെ Note 30 എന്ന് പറഞ്ഞ 5G phone. ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകതകളെന്ന് പറയുമ്പോൾ 15,000 രൂപയ്ക്ക് നമുക്ക് വേണ്ട ഒരു ഇതെല്ലാ സംഭവങ്ങളും ഈ ഫോണിലുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. AMOLED display അല്ല, സ്നാപ്ഡ്രാഗൻ്റെ പ്രോസസ്സർ അല്ല, പക്ഷേ ഈ ഫോൺ മികച്ചത് തന്നെയാണ്. വെറും 15,000 രൂപയ്ക്ക് 256 GB internal സ്റ്റോറേജോട് കൂടി 8 GB റാമോട് കൂടി 108 മെഗാ പിക്സലിൻ്റെ ക്യാമറ അത്രയും മികച്ച ക്യാമറ ഞാൻ പറയുന്നില്ല, പക്ഷേ ഡീസൻറ്റ് ക്യാമറയാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. അതിൻ്റെ സാമ്പിൾസ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ വെക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ 5000 mAh ബാറ്ററിയാണ്. അതായത് ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ചിട്ട് തീരുന്നില്ല, പെട്ടെന്ന് ഡ്രൈ ആയി പോണ ഒരു സംഭവം ഇതിലില്ല. കാരണം ഞാൻ ഇത് കുറച്ച് 2-3-4 ദിവസം യൂസ് ചെയ്തതിന് ശേഷമുള്ള റിവ്യൂ ആണ് ഈ പറയണത്. അതുകൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്ത റിവ്യൂ ആണ്, അല്ലാണ്ട് ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ അല്ല ഞാൻ പറയണത്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനും ആൾക്കൊക്കെ ഞാനിപ്പോൾ അതാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് യൂസ് ചെയ്ത റിവ്യൂ ആണ് ഞാൻ ഈ പറയണത്. പിന്നെ ഫാസ്റ്റ് ചാർജിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 45 വാട്ടിൻ്റെ ഓൾറൗണ്ട് ഫാസ്റ്റ് ചാർജിങ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടാണ് ചാർജ് ഫുൾ ആവണത്. ആ ഒരു കേസിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം 5000 mAh full charge ആവാൻ വേണ്ടിയിട്ട് അധികം സമയം എടുക്കുന്നില്ല. കറക്റ്റ് സമയം എത്രയാണെന്നുള്ളത് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറിനുള്ളിൽ മാത്രമാണ് ഫുൾ ചാർജ് ആവാൻ എടുക്കുന്നത്. അതേ 0 to 100 അല്ല, ഒരു 15 to 100 ഞാൻ യൂസ് ചെയ്തില്ല, ഞാൻ കറക്റ്റായിട്ട് നോക്കിയിട്ടില്ല. പക്ഷേ ഫാസ്റ്റ് ചാർജിൻ്റെ കേസിൽ അടിപൊളിയാണ്. പിന്നെ ഇതൊരു 5G ഫോണാണ്. 14 5G ബാൻഡുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റ് വരുന്നുണ്ട്. പിന്നെ ഡുവൽ സ്പീക്കറാണ് വരുന്നത്, അതായത് സ്റ്റീരിയോ സ്പീക്കറാണ് വരുന്നത്. പിന്നെ ഈ ഫോണിൻ്റെ സൗണ്ടിന് ഒരു വേറൊരു പ്രത്യേകത ഉണ്ട്. കാരണം ഇതിൻ്റെ സൗണ്ട് ട്യൂൺ ചെയ്തിട്ടുള്ളത് JBL ആണ്. അപ്പോൾ ആ ഒരു പ്രത്യേകത കൂടെ ഇതിനുണ്ട്. എനിക്ക് സ്റ്റീരിയോ സ്പീക്കറിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒന്നും എനിക്ക് അത്ര മോശം തോന്നിയില്ല, അത്യാവശ്യം നല്ല സൗണ്ട് തന്നെ കിട്ടുന്നുണ്ട്. ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ സൈസ്, ഫോണിൻ്റെ സൈസ് എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ്, കുറച്ച് വലിയ ഫോണാണ്. പിന്നെ ഒരു ഫോൺ ഒരു 3 കളർ വേരിയൻറ്റിലാണ് വരുന്നത്. അതിൽ ഞാൻ എടുത്തുള്ള കളർ വേരിയൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു കളറാണ്. അതായത് ഇതൊരു ലെതർ ഫിനിഷാണ് ബാക്കിൽ നമുക്ക് കിട്ടണത്. ഞാൻ പൗച്ചിട്ട് കാരണം നിങ്ങൾക്കൊരു ഗ്ലോസി ഫിനിഷ് പോലെ തോന്നുമായിരിക്കാം, പക്ഷേ എൻ്റെ ബാക്കിൽ ഒരു ലെതർ ഫിനിഷ് പോലെയാണ് നമുക്ക് കിട്ടണത്. സംഭവം ഇതാണ് എനിക്ക് ഉള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ള കളർ എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ ഫിംഗർ പ്രിൻ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റാണ്. അതായത് ജസ്റ്റ് ഒന്ന് വെക്കുമ്പോഴേക്കും കണ്ടാ, ഞാൻ അധികം അമർത്തുന്നില്ല, ജസ്റ്റ് ഒന്ന് തൊടുമ്പോഴേക്കും കണ്ടാ ഇത്ര ഫാസ്റ്റായിട്ടാണ് ഫിംഗർ പ്രിൻ്റൊക്കെ വർക്ക് ചെയ്യുന്നത്. അടിപൊളി. പിന്നെ ചില പ്രമുഖ ഫോൺ കമ്പനിക്കാരെ അറിയാൻ വേണ്ടിയിട്ട് ഇൻഫിനിക്സിൻ്റെ Note 30 എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ ഫോണിൻ്റെ ഉള്ളിൽ ഇവർ ഒട്ടിക്കാനുള്ള സ്ക്രീൻ ഗാർഡ്, അതായത് ഗ്ലാസ് ഇട്ടാ ഇങ്ങനെ ഞങ്ങളതെന്നല്ല പൊട്ടണ ഗ്ലാസ്, ആ ഒരു സ്ക്രീൻ ഗാർഡും പിന്നെ ഇത് ഈ ഒരു ക്വാളിറ്റി കേസും ഇതുപോലത്തെ ടെമ്പേർഡ് ആയിട്ടുള്ളൊരു അടിപൊളി പൗച്ചുമാണ് ഇവർ നമുക്ക് ഇതിൻ്റെ ഒപ്പം തരുന്നത്. ഇത് മുഴുവൻ എഴുതിയിട്ടുണ്ട് JBL, sound by JBL എന്നുള്ളത്. അപ്പോൾ ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു പൗച്ചടക്കമാണ് ഇവർ നമുക്ക് 15,000 രൂപയ്ക്ക് ഈ ഒരു ഫോൺ തരുന്നത്. പിന്നെ ഇത് ഞാനൊരു AMOLED display അല്ല എന്ന് പറഞ്ഞു, LCD display ആണ്. LCD display ആണെങ്കിൽ പോലും LCD ഡിസ്പ്ലേയുടെ ടോപ്പിൽ നിൽക്കുന്ന റൈറ്റാണ്. LCD display മുകളിലാണ്, AMOLED display താഴെയാണ്. അതായത് ഒരു പക്ക LCD normal display അല്ല, അതിൻ്റെ മുകളിലാണ് ഈ ഒരു ഡിസ്പ്ലേയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിനിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഒരു ഗോൾഡൻ ഫിനിഷാണ് ഈ ഒരു കളറിന് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ക്യാമറ സെറ്റപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഒരു 3 ക്യാമറ സെറ്റപ്പാണ് വന്നിട്ടുള്ളത് വിത്ത് ഫ്ലാഷ്. ഈ ഫ്ലാഷിൻ്റെ ലൈറ്റ് എന്ന് പറഞ്ഞാണല്ലോ നല്ല അടിപൊളി ലൈറ്റാണ്. അതായത് ഒരു രക്ഷയില്ലാത്ത ലൈറ്റാണ് ഇതിൻ്റെ ലൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് അതും കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഫോൺ ഫ്രണ്ടിലും ഫ്ലാഷ് ഉണ്ട്, ഫ്രണ്ട് ഫ്ലാഷ് ഉണ്ട്, ബാക്ക് ഫ്ലാഷ് ഉണ്ട്. 360 ആയിട്ട് നമുക്ക് കത്തിച്ച് വയ്ക്കാനും പറ്റും. ഫ്രണ്ടും ഫ്ലാഷും ഒരേ സമയം കത്തിച്ച് പിടിക്കാനും പറ്റും ഇതിൻ്റെ ഫ്ലാഷ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ക്യാമറയിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ഡുവൽ റെക്കോർഡിംഗ് മോഡ് ഉണ്ട്. അതായത് നമുക്ക് ഫ്രണ്ടും ബാക്കും ഒരേ സമയം റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിൻ്റെ ക്യാമറയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഇങ്ങനത്തെ ഫോണുകൾക്ക് ഡിസ്പ്ലേയിൽ ഈ ഒരു ടൈപ്പ് ആയിരിക്കില്ല ക്യാമറ വരാൻ, നോച്ചായിരിക്കും അല്ലെങ്കിൽ ഈ ഒരു വാട്ടർ ഡ്രോപ്പ് ആയിരിക്കും വരാം. പക്ഷേ ഇതിൻ്റെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ ഇങ്ങനത്തെ ഒരു ക്യാമറ സെറ്റപ്പ് നമുക്ക് തരുന്നുണ്ട്. ഫ്രണ്ടിൽ ഡെൻസിറ്റി 6080-ൻ്റെ 5G പ്രോസസ്സറാണ് ഇതിൽ വരുന്നത്. ആൻഡ്രോയിഡ് 13 സ്റ്റോക്ക് ആയിട്ടാണ് ഇതിൽ വരുന്നത്. പിന്നെ ഈ ഫോണിൻ്റെ ഡിസ്പ്ലേൻ്റെ കേസ് പറഞ്ഞല്ലോ. ഡിസ്പ്ലേ എന്ന് പറയുന്നത് നമുക്ക് 120 ഹെർട്സിൻ്റെ ഓട്ടോമാറ്റിക് റിഫ്രഷിംഗ് റേറ്റോട് കൂടിയിട്ടാണ് നമുക്ക് വരുന്നത്, 120-ൻ്റെ കേട്ടോ. ഈ ഒരു 15,000 രൂപയ്ക്ക് 256 GB സ്റ്റോറേജും അതുപോലെ തന്നെ ഡെൻസിറ്റി 6080 പ്രോസസ്സറും അതുപോലെ തന്നെ 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റും 5G ഫോണും 14ഓളം 5G ബാൻഡുകളും വരുന്ന വേറൊരു ഫോൺ സെറ്റപ്പ് എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറയിലും ബാക്ക് ക്യാമറയിലും നമുക്ക് 2K resolution video shoot ചെയ്യാൻ പറ്റും. വീഡിയോ ക്വാളിറ്റി is okay, ഞാൻ അടിപൊളിയാണ്, എക്സലൻ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ഓക്കെ ആണ്, ഇതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. പിന്നെ ഇതിൽ ബ്ലോട്ട് വെയർസ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ആ കൂടി 2-3 ആപ്സ് ഉള്ളൂ, അത് നമുക്ക് ഡിസേബിൾ തരാൻ പറ്റും. അൺഇൻസ്റ്റാൾ അല്ല, ഡിസേബിൾ ഓപ്ഷൻ മാത്രമാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഫോണിൽ നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് അഡീഷണൽ സേഫ്റ്റി ഫീച്ചേഴ്സ് കുറച്ച് ഇതിലുണ്ട്. പിന്നെ പോരാത്തതിന് നമുക്കിതിൽ വാട്സപ്പിൽ സൗണ്ട് മാറ്റി കൂടിയുള്ള ഓപ്ഷൻ ഉണ്ട്. സീരിയസ് ആയിട്ട് വാട്സപ്പിൽ നമുക്ക് സൗണ്ട് മാറ്റിയിട്ട് പെൺകുട്ടികളുടെ സൗണ്ട്, ആമ്പിള്ളേരുടെ സൗണ്ടൊക്കെ നമുക്ക് സൗണ്ട് മാറ്റി സംസാരിക്കാനുള്ള ഓപ്ഷൻ കൂടി വാട്സപ്പിൽ വരുന്നുണ്ട്. വാട്സപ്പ് കോൾ മാത്രം കേട്ടോ സൗണ്ട് മാറ്റി സംസാരിക്കാനുള്ള ഓപ്ഷൻ വരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യാണ്ട് മെസ്സേജ് വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്ട് നമുക്കത് കാണാനുള്ള ഒരു ഓപ്ഷൻ ഇതിലുണ്ട്. അവർക്ക് ബ്ലൂടൂത്ത് കാണാനൊന്നും പോയില്ല, അത് നമുക്ക് ബ്ലൂടൂത്ത് ഓഫ് ചെയ്തിടാം. പക്ഷേ ഇത് ബ്ലൂടൂത്ത് ഓഫ് ചെയ്യാണ്ട് തന്നെ അതൊക്കെ വായിക്കാനുള്ള ഓപ്ഷൻ കൂടി നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അങ്ങനത്തെ കുറേ ഒരു ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 15,000 രൂപ ബഡ്ജറ്റും കൊണ്ട് ഫോൺ വാങ്ങിക്കാൻ പോണവർക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷനാണിത്. ഇത്രയൊക്കെയാണ് എനിക്കിത് ഉപയോഗിച്ച് നോക്കിയാൽ മനസ്സിലായുള്ളത്. ഫോൺ വേറെ ലാഗൊന്നുമില്ല. ഗെയിം കളിച്ച് നോക്കിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഗെയിം കളിച്ച് നോക്കിയിട്ടില്ല. ഡെൻസിറ്റി 6080 എന്ന് പറഞ്ഞ പ്രോസസ്സർ ഗെയിമിങ്ങിന് അത്ര മോശം പ്രോസസ്സറൊന്നല്ല. ഗെയിമിങ്ങിന് അത്യാവശ്യം പറ്റുന്ന ഫോൺ തന്നെയാണ്. പക്ഷേ ഫുള്ളായൊരു ഗെയിമിംഗ് ഫോണായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടരുത്. ഒരു പക്കാ ഗെയിമിംഗ് ഫോണൊന്നല്ല, നമുക്കൊരു അത്യാവശ്യം കുഴപ്പമില്ല. നമുക്ക് ക്യാമറ യൂസ് ചെയ്യാം, എഡിറ്റിങ്ങിന് യൂസ് ചെയ്യാം, വീഡിയോസ് കാണാം, ഫോട്ടോസ് കാണാൻ, കുറേ സ്റ്റോർ ചെയ്യാൻ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങൾക്കൊക്കെ അടിപൊളിയാണ്. ഗെയിം കളിക്കാനൊക്കെ അടിപൊളിയാണ്. 256 GB storage ഉള്ള കാരണം തന്നെ നമുക്ക് ആവശ്യത്തിലധികം ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് സിനിമ ആവശ്യത്തിലൊക്കെ കാണാം. പിന്നെ സ്റ്റീരിയോ സ്പീക്കർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ക്വാളിറ്റിയിൽ വീഡിയോസൊക്കെ കാണാനുള്ളൊരു ഓപ്ഷനും ഇതിലുണ്ട്. അപ്പോൾ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫോൺ ഒരു 5-ൽ ഒരു 4.2 ഒക്കെ റേറ്റിംഗ് ഞാൻ കൊടുക്കും. പിന്നെ ഈ ഒരു ഫോൺ എനിക്ക് ഡെലിവറിക്ക് പോകണമെന്നപ്പോൾ ആ ഡെലിവറി ചെയ്ത ചേട്ടൻ തന്നെ പറഞ്ഞത് ഈ ഫോൺ നല്ല ഫോണാണെന്ന് തോന്നുന്നുണ്ട്. കാരണം അത്യാവശ്യം കുറേ ഓട്ടോകൾ ഈ ഫോണുകൾ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം 15,000 രൂപ പ്രൈസിന് 256 GB സ്പേസും പിന്നെ ഈ ഒരു പ്രോസസ്സറും ഈ ഒരു ഇത്ര നല്ല ഒരു ഫോൺ ആരും പിന്നെ ഓർഡർ ചെയ്യാത്ത, അല്ലേ? അപ്പോൾ അത്യാവശ്യം നല്ല ഫോണാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു റിവ്യൂ ആണെന്ന് പറയണത്. പിന്നെ എന്തെങ്കിലും കൂടുതൽ ഈ ഫോണെ കുറിച്ച് അറിയുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കൊക്കെ ഞാൻ ബയോയിൽ കൊടുക്കാം, അതായത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളപ്പോൾ അതിൽ നോക്കിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യാൻ. ഞാൻ കൂടുതൽ എനിക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നും പറയാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മുടെ Infinix Note 30 5G ഫോണിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ ഒരു രണ്ട് മൂന്ന് ഫോണൊക്കെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു ഫോൺ തന്നെ ചൂസ് ചെയ്തത്. കാരണം എൻ്റെ ഒരു ആക്ടിവിറ്റീസിന് എനിക്ക് ആവശ്യം ഇതേപോലത്തെ ഒരു ഫോണാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു ഫോണാണ് ആവശ്യം വരാൻ നിങ്ങൾ ആദ്യം ചിന്തിക്കാൻ. അപ്പോൾ നിങ്ങളുടെ പർപ്പസ് എന്താണോ അതിനനുസരിച്ചുള്ള ഫോൺ എടുക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു 10-15,000 രൂപ പ്രൈസ് റേഞ്ചിൽ ഫോൺ നോക്കണം, നിങ്ങളുടെ ഫ്രണ്ടിന് ഈ ഒരു ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.